അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഓന്റെ കാരുണ്യം കൊണ്ട് വിജയിക്കുന്നവരായ ഫായിസീങ്ങളായ മുഫ്ലിഹീങ്ങളായ സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തുൽ കുബ്ര നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ, ധാരാളം സലാമുകൾ നമുക്ക് ചൊല്ലാനുള്ള ഭാഗ്യം, നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് പടച്ചോനെ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങൾക്ക് വളരെ അധികം ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കെല്ലാവർക്കും ഒരു ദിക്റ് ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഒരു സൂറത്ത് ചൊല്ലിയിട്ടുണ്ടായ അനുഭവങ്ങളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? കാരണം എന്താ, അത് കേൾക്കുമ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ്, നമുക്കും ഒരു ഇൻസ്പിറേഷനാണ്. ആ ഒരു ദിക്റ് അല്ലെങ്കിൽ ആ ഒരു സ്വലാത്ത് അല്ലെങ്കിൽ ആ ഒരു ദുആ നമുക്കും നമ്മുടെ ലൈഫിൽ പതിവാക്കാനുള്ളൊരു ഇൻസ്പിറേഷനായിട്ട് മാറൂലേ? എന്തായാലും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്നൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ് അറിയാത്തവരായിട്ടുണ്ടാവില്ല അല്ലേ? അത്രത്തോളം ഫേമസ് ആയിട്ടുള്ള, അത്രത്തോളം വെൽ നോൺ ആയിട്ടുള്ള ഒരു സ്വലാത്താണ് ശരിക്കും സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറഞ്ഞാൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടല്ലോ, ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു ഇത്താക്കുണ്ടായ അനുഭവമാണ് ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഇതിനോടുള്ളൊരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഇതിനോടുള്ളൊരു ഇൻട്രസ്റ്റ്, അതിൽ കവിഞ്ഞ ഇത് ചൊല്ലാനുള്ളൊരു മോട്ടിവേഷൻ, ഒരു ഇൻസ്പിറേഷൻ ലഭിക്കുമെന്നൊരു വിശ്വാസത്തോടു കൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ ഇൻഷാ അല്ലാ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. ആള് പറയാണ്, സത്യമാണ്, 11 വർഷമായി എൻ്റെ ഭർത്താവും അവരുടെ ഇക്കാക്കയും മിണ്ടിയിട്ട് ഈ സ്വലാത്തിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്തു. അൽഹംദുലില്ലാ, 11 വർഷത്തെ പിണക്കം മറന്ന് അവർ ഇപ്പോൾ പഴയ പോലെ സ്നേഹമുള്ള സഹോദരങ്ങളായി. സുബ്ഹാനല്ലാ, ഒന്ന് ആലോചിച്ച് നോക്കി. ശരിക്കും ഞാൻ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു മുമ്പ്, ഒരുപാട് മുമ്പ്. എന്താണ് അതിൽ പറയുന്നത്? നമ്മുടെ ലൈഫിലെ, നമ്മുടെ കുടുംബത്തിലെ പിണക്കം മാറ്റി ഇണക്കം വരാൻ, അതുപോലെ മാനസിക ക്ലേശങ്ങൾ നീങ്ങാൻ, അതുപോലെ മാനസിക സംഘർഷങ്ങൾ അകന്ന് മാനസിക ഉത്സാഹങ്ങൾ കൊണ്ട് നമ്മൾ പൊറുതിമുട്ടാൻ, അല്ലെങ്കിൽ മാനസികമായി നല്ല സന്തോഷത്തിലാവാൻ, ഇങ്ങനെയൊക്കെ ഫലങ്ങൾ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അടിയിൽ ആളിട്ടൊരു കമൻറ്റാണിത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്കും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ലൈഫിൽ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അത്രത്തോളം പവർഫുള്ളാണ് ശരിക്കും ഇതൊക്കെ. ഇതൊക്കെ ചൊല്ലിയാൽ ശരിക്കും നമുക്ക് എന്തും നേടാം. പക്ഷേ പിന്നെയും നമ്മൾ ചൊല്ലിയിട്ടും ഫലം കിട്ടാത്തതിൻ്റെ ഒരു പ്രധാന റീസൺ എന്നുള്ളത് നമുക്കുള്ള വിശ്വാസക്കുറവാണ്. നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ നല്ല ഫലവും കിട്ടും, അത് ഉറപ്പാണ്, യാതൊരു ഡൗട്ടും അതിലില്ല ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾക്ക് സ്വലാത്ത് മനസ്സിലായല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ്. ഇൻഷാ അള്ളാഹ് ഇതുപോലത്തെ വ്യത്യസ്ത അനുഭവങ്ങളും അതുപോലെ വ്യത്യസ്ത സ്വലാത്തുകളും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Stay tuned.